ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, യേശുവിൻ്റെ തിരുരക്ത സംരക്ഷണം അത് നമുക്ക് ലഭിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം യേശുവിൻ്റെ തിരുരക്തത്തിനോടുള്ള സംരക്ഷണ പ്രാർത്ഥനയാണ്. അതിങ്ങനെ ചെയ്യുക. ഒന്ന്, കർത്താവായ യേശുവേ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ ശിരസ് മുതൽ പാദം വരെ പൊതിയണമേ. ഒരു ദിവസം ഒരു 15 പ്രാവശ്യം 13 പ്രാവശ്യം പറയുക. അതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. രണ്ട്, കർത്താവായ യേശുവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ എനിക്ക് ചുറ്റുമൊരു കോട്ടയായിരിക്കണമേ. ഇത് സക്കറിയ 2:5 ആ തിരുവാക്യം ഒന്ന് പറയുക. ഞാൻ അതിനു ചുറ്റും അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കും, ഞാൻ അതിൻ്റെ മധ്യത്തിൽ അതിൻ്റെ മഹത്വമായിരിക്കും. നമ്മുടെ കുടുംബത്തിൽ യേശുവിൻ്റെ മഹത്വവും യേശുവിൻ്റെ സാന്നിധ്യവും കിട്ടാൻ വേണ്ടി നാം പറയേണ്ട ഒരു വചനഭാഗമാണത്. ഒപ്പം തന്നെ സക്കറിയ 9-ാം അധ്യായം 8-ാം തിരുവാക്യം, ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിനു ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. ഒരു മർദ്ദകനും ഇനി അവരെ കീഴടക്കുകയില്ല. എൻ്റെ കണ്ണ് അവരുടെ മേൽ ഉണ്ട്. Praise the Lord. ഈ വചനം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. നമ്മൾ ഞാൻ പല പ്രാവശ്യം അത് പറഞ്ഞതാണ്, എങ്കിലും ഒരു പ്രാവശ്യം കൂടെ ചേച്ചി പറയാണ്. സക്കറിയായുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ കർത്താവ് പറയാണ്, നിങ്ങളെ സ്പർശിക്കുന്നവൻ എൻ്റെ കൃഷ്ണമണിയെയാണ് സ്പർശിക്കുന്നതെന്ന്. നമ്മളൊരാളുടെ കൃഷ്ണമണിയുമൊന്ന് കുത്തിയേ, അയാൾ ജീവൻ പടയും ഇല്ലേ? നമ്മളെ തൊടുന്നവൻ. അതുകൊണ്ടല്ലേ സാവൂൾ സഭയെ പീഡിപ്പിച്ചപ്പോൾ കർത്താവ് പറഞ്ഞതാ, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ. അപ്പോ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മളെ കണ്ടെത്തിയതും നമ്മെ സ്വന്തമാക്കിയതും കർത്താവാണ്. ആ കർത്താവ് പറയുന്നു, നിന്നെ തൊടുന്നവൻ എൻ്റെ കൃഷ്ണമണീനെയാണ് തൊടുന്നത്. അതുകൊണ്ട് പകരം ചോദിക്കാൻ ഞാൻ പ്രാപ്തനാ, പ്രതികാരം ഞാൻ ചെയ്തോളാം. Praise the Lord. നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. രണ്ട്, മൂന്നാമത്തെ പോയിന്റ്, കർത്താവായ യേശുവേ, സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും എന്നെ ധരിപ്പിക്കണമേ. കണ്ടു, സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും എന്നെ ധരിപ്പിക്കണമേ. അത് ധരിപ്പിക്കേണ്ടത് കർത്താവാണ്. അതെന്താണ് ധരിക്കാൻ പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ സത്യം കൊണ്ട് അരമുറുക്കി. നമുക്ക് സത്യം വേണമെങ്കിൽ കർത്താവ് വരണം. നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ.
ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു സമാധാനം തരുന്നത് ബൈബിൾ വായനയാണ്. നമുക്ക് നമ്മളറിയാത്തൊരു സമാധാനം നമ്മെ പൊതിയും. കർത്താവ് പറയുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു. വിശുദ്ധ കുർബാനയിലൊക്കെ പറയുന്നു, സമാധാനം നമ്മോടുകൂടെ എപ്പോഴും പറയുന്നത് കേട്ടുവോ? കർത്താവിൻ്റെ സമാധാനം നമ്മിൽ അത് പാദരക്ഷയായിട്ട് ധരിക്കാൻ. അടുത്തത്, സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിചയെടുക്കുവിൻ. ഇത് എപ്പോഴും വിശ്വാസിയായിരിക്കുക, വിശ്വസിച്ചു കൊണ്ടിരിക്കുക. അതിനിങ്ങനെ നമ്മൾ പറയണം, ഹൃദയത്തിൽ എപ്പോഴും സൂക്ഷിക്കും ഉരുവിടും ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇങ്ങനെ പറയുക നമ്മൾ. എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ സംഭവിച്ചതും ഇനി സംഭവിക്കാനിരിക്കുന്നതുമായ എല്ലാം എൻ്റെ നന്മയ്ക്കായി ദൈവം അയക്കുന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു ഉദാഹരണം ചേച്ചി പറയണം, പേരൊന്നും ഞാൻ പറയില്ല. 23 വർഷമായിട്ട് എനിക്ക് വെളിപ്പെടാതെ കിടന്നിരുന്നൊരു സത്യമായിരുന്നു. ഇന്നലെ ആ വ്യക്തിയുമായിട്ട് ഒരു 10 മിനിറ്റ് സംസാരിക്കാൻ എനിക്കൊരവസരം ലഭിച്ചു. ആ സംസാരിച്ചപ്പം ആ വ്യക്തി ഞാൻ പോലും അറിയാതെ ആ വ്യക്തിയുടെ അധരത്തിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പുറത്തു വന്ന കൂട്ടത്തിൽ ഞാൻ 23 കൊല്ലം കാത്തിരുന്ന ആ കാര്യം കൂടി അയാളുടെ വായിന്ന് പുറത്തേക്ക് വീണു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ദാഹിച്ച് പ്രാർത്ഥിച്ചും കുറേ നടന്ന് പിന്നെ ഞാൻ വിട്ടുകളഞ്ഞൊരു കാര്യമായിരുന്നു. പക്ഷെ കർത്താവ് അത് വിട്ടിട്ടുണ്ടായിരുന്നില്ല. അവസരത്തിന് വേണ്ടിയും സാഹചര്യത്തിന് വേണ്ടിയും കർത്താവ് കാത്തിരിക്കുകയായിരുന്നു. കർത്താവ് ഇറങ്ങി വന്ന് എന്താണ് ആ പറഞ്ഞത്, ഈ വ്യക്തിയാണ് അതിൻ്റെ പിന്നിൽ കളിച്ച വ്യക്തിന്ന് കർത്താവ് അങ്ങോട്ട് വെളിപ്പെടുത്തി തന്നു എനിക്ക്. ആ വ്യക്തിക്ക് അത് ഒരിക്കലും പറയാൻ സാധിക്കില്ല. ആ വ്യക്തി പോലും അറിയാതെ ആ വ്യക്തിയുടെ വായിൽ നിന്നും ആ ഒരു സത്യം അങ്ങോട്ട് പുറത്തേക്ക് വീണു. പിന്നെ ഞാൻ അവിടെ ശബ്ദിക്കാൻ നിന്നില്ല. ഞാൻ വേഗം ഹല്ലേലൂയ പറഞ്ഞ് പുറത്തേക്ക് പോകുന്നു. എൻ്റെ ജീവിതത്തിൽ ഒരു വ്യക്തി ഇങ്ങനെ എന്നോട് സംസാരിക്കാൻ വന്നാൽ ഞാൻ അപ്പം അവിടെ നിന്ന് എൻ്റെ യേശുവേ, തിരുരക്തത്താൽ എന്നെ പൊതിയണമേ, പരിശുദ്ധാത്മാവാൽ എന്നെ നിറയ്ക്കണമേ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഒപ്പം ഇത് ഞാൻ ആവർത്തിക്കും, ഇതും എൻ്റെ നന്മയ്ക്കാണ്, ഇതെൻ്റെ ദൈവം എൻ്റെ നന്മയ്ക്കായി അയച്ചിരിക്കുന്നതാണ്, ഇതെൻ്റെ ദൈവം എൻ്റെ ഉപരി നന്മയ്ക്കാക്കി മാറ്റും. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി കർത്താവ് പരിണമിപ്പിക്കുന്നു. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടവർക്ക് ശിക്ഷാവിധി ഇല്ല. അടുത്തത് പറയാണ്, യേശുക്രിസ്തുവിൻ്റെ നല്ല പടയാളിയെ പോലെ കഷ്ടപ്പാടുകൾ സഹിക്കുക. യേശുവിൻ്റെ നല്ല പരിശുദ്ധിയുള്ള പട്ടാളക്കാരിയായിട്ട് പട്ടാളക്കാരനായിട്ട് നീ ഇറങ്ങി പുറപ്പെടുന്നെങ്കിൽ കഷ്ടപ്പാടുകൾ സഹിക്കുക. ഒരു നല്ല യോദ്ധാവിനെ പോലെ കഷ്ടപ്പാടുകൾ സഹിക്കുക. എന്നാൽ നിന്റെ ജീവിതത്തിൽ ഇന്ന് സംഭവിച്ചതും നാളെ സംഭവിക്കാനിരിക്കുന്നതും എല്ലാം എൻ്റെ നന്മയ്ക്കായി ദൈവം അയച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് ആ വിശ്വാസം.
കണ്ടു, ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിച എടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ എടുക്കുകയും ചെയ്യുവിൻ. ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ എടുക്കാൻ നമ്മോട് കർത്താവ് പറയുന്നതാ. എല്ലാ ദിവസവും രാവിലെ നമ്മൾ എഴുന്നേറ്റ് കഴിയുമ്പോൾ സങ്കീർത്തനം 91 വായിക്കണം. സങ്കീർത്തനം 23, 127 ഇതെല്ലാം നമ്മൾ ഹൃദിസ്ഥമാക്കണം. 123 കൊച്ചു സങ്കീർത്തന. കർത്താവേ, എന്നെ എന്താ പറയാ, സ്വർഗത്തിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, യജമാനന്റെ കൈകൾ ദാസന്റെ കയ്യിലേക്ക് എന്നതുപോലെ, ദാസന്റെ കൈകൾ യജമാനന്റെ കയ്യിലേക്ക് എന്നതുപോലെ, ദാസിമാരുടെ കണ്ണുകൾ സ്വാമിനിയിലേക്ക് എന്നതുപോലെ, എൻ്റെ ദൈവമായ കർത്താവിനെ എന്നോട് കരുണ തോന്നുവോളം എൻ്റെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കുന്നു. കർത്താവേ, ഞാൻ കാത്തിരിക്കുന്നു, എന്നോട് കരുണ തോന്നണമേ. അങ്ങനെ എപ്പോഴും നമ്മളിങ്ങനെ, ചേച്ചിക്ക് പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ ഒന്ന് രണ്ട് കൺഫ്യൂഷൻസ് വന്നു. ഇതൊക്കെ ഡെയിലി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വചനഭാഗങ്ങളാണ്, സങ്കീർത്തന ഭാഗങ്ങൾ. സങ്കീർത്തനം 91 എന്നും രാവിലെ കിടക്കപ്പായിൽ കിടന്നു കഴിയുമ്പം ഒന്ന് ചൊല്ലുക. എല്ലാ ദിവസവും ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും ഈശോയോട് പറയുന്നതോടൊപ്പം അതും പറയുക. ഈശോയുടെ മരണക്കെട്ടിലാകുന്ന കുരിശ് അതും ചൊല്ലുക. Praise the Lord. അടുത്തത്, സ്വർഗസ്ഥനായ പിതാവേ, ഇന്നേ ദിവസം എന്നെ എല്ലാവിധ അപകട രോഗ ദുരിതങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമേ. കണ്ടോ, അടുത്ത പ്രാർത്ഥനയാണത്. സ്വർഗസ്ഥനായ പിതാവേ, ഇന്നേ ദിവസം എന്നെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ മക്കളെയും കൊച്ചുമക്കളെയും എന്നൊക്കെ പറഞ്ഞോളൂ. കൊച്ചുമക്കളുള്ളവരൊക്കെ എല്ലാവിധ അപകട രോഗ ദുരിതങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമേ. എന്നിട്ട് അടുത്ത പ്രാർത്ഥന, പരിശുദ്ധാത്മാവേ, അങ്ങേ അഭിഷേകത്താലും വചനത്തോടുള്ള ദാഹത്താലും എന്നെ നിറയ്ക്കണമേ. കേട്ടുവോ? അഭിഷേകം നിറയ്ക്കണം പരിശുദ്ധാത്മാവിൻ്റെ. അടുത്തത് എന്താ? വചനത്തോടുള്ള ദാഹം എന്നിൽ നിറയ്ക്കണം. മറ്റൊന്നുമല്ല നിറയ്ക്കേണ്ടത്, വചനത്തോടുള്ള ദാഹം. അടുത്ത പ്രാർത്ഥന, കർത്താവായ യേശുവേ, ജഡമോഹ ആസക്തിക്ക് അടിമപ്പെടാതെ തിരുരക്തത്തിന്റെ സംരക്ഷണം നൽകി തിരുച്ചോരയാൽ എന്നെയും എൻ്റെ മക്കളെയും കൊച്ചുമക്കളെയും ഭവനത്തെയും എൻ്റെ പ്രിയങ്കരരെയും എൻ്റെ സഹായികളെയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെയും ഞാൻ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്നവരെയും കഴുകി വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്തിന്റെ പ്രൊട്ടക്ഷൻ ചോദിച്ചിട്ടുള്ളൊരു പ്രാർത്ഥനയാണത്. പ്രിയമുള്ള മക്കളെ, അടുത്ത നിമിഷം നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്, സ്വർഗത്തിൽ അങ്ങയോടൊപ്പം എന്നേക്കും ജീവിക്കാനുള്ള അനുഗ്രഹം നീ എനിക്ക് പ്രദാനം ചെയ്യണമേ. എന്നിട്ട് സ്വർഗവാതിൽ തുറന്ന് അങ്ങയുടെ ശക്തമായ കരങ്ങൾ നീട്ടി എനിക്ക് സമാധാനം പ്രദാനം ചെയ്യണമേ. സ്വർഗവാതിൽ തുറന്ന് ശക്തമായ കരങ്ങൾ നീട്ടി എനിക്ക് സമാധാനം പ്രദാനം ചെയ്യണമേ. ഇനി ഓടിച്ച് ഒരു പ്രയറും കൂടെ ചേച്ചി പറയാം.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും എൻ്റെ എളിയ വിശ്വാസത്തിൽ ഞാൻ പറയും, പ്രിയ ഈശോയെ എന്നെ രക്ഷിക്കണമേ. എല്ലാ സംശയത്തിൽ നിന്നും ആകുലതകളിൽ നിന്നും പ്രലോഭനത്തിൽ നിന്നും പ്രിയ ഈശോയെ എന്നെ രക്ഷിക്കണമേ. എൻ്റെ ഏകാന്തതയുടെ മണിക്കൂറുകളിൽ, വിഷമതകളിൽ, പരീക്ഷണങ്ങളിൽ പ്രിയ ഈശോയെ എന്നെ രക്ഷിക്കണമേ. എൻ്റെ പരാജയങ്ങളിൽ, കാര്യനിർവഹണങ്ങളിൽ, പ്രയാസങ്ങളിൽ, സങ്കടങ്ങളിൽ പ്രിയ ഈശോയെ എന്നെ രക്ഷിക്കണമേ. പിതാവും രക്ഷകനുമായ അങ്ങയുടെ സ്നേഹത്തിനു മുൻപിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ എൻ്റെ ഈശോയെ എന്നെ രക്ഷിക്കണമേ. എൻ്റെ ഹൃദയം പരാജയഭാരത്താൽ തകരുമ്പോഴും പ്രത്യാശ നശിക്കുമ്പോഴും പ്രിയ ഈശോയെ എന്നെ രക്ഷിക്കണമേ. ഞാൻ ക്ഷമ നശിച്ചവനും കുരിശുകളിൽ പിറുപിറുക്കുന്നവനും ആകുമ്പോൾ പ്രിയ ഈശോയെ എന്നെ രക്ഷിക്കണമേ. ഞാൻ രോഗിയും എൻ്റെ കൈയും തലയും തളരുകയും ചെയ്യുമ്പോൾ, ഞാൻ ഒറ്റപ്പെടുകയും ചെയ്യുമ്പോൾ പ്രിയ ഈശോയെ എന്നെ രക്ഷിക്കണമേ. എല്ലായ്പ്പോഴും എല്ലാവിധ ബലഹീനതകളിൽ നിന്നും വീഴ്ചകളിൽ നിന്നും പ്രിയ ഈശോയെ എന്നെ രക്ഷിക്കണമേ. എൻ്റെ ഈശോയെ എന്നെ കൈവെടിയരുതേ. സ്വർഗസ്ഥനായ ദൈവമേ, എൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളിലും എനിക്ക് ആശ്വാസം നൽകണമേ എന്ന് പൂർണ്ണ വിശ്വാസത്തോടെ ഞാൻ യാചിക്കുന്നു. നല്ല ഇടയനായ യേശുവേ, എന്നെ ഒരിക്കലും കൈവെടിയരുതേ എന്ന് ഞാൻ യാചിക്കുന്നു. ഈ പ്രയറ് പ്രത്യേകമായിട്ട് ഒരു 15 ദിവസം ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് പ്രാർത്ഥിക്കാൻ. ഇപ്പം ചേച്ചി പറഞ്ഞ പ്രയറ് അവസാനത്തെ ദിവസം 15 ദിവസം കഴിയുമ്പം അത് സ്വയം കത്തിത്തീരാൻ നമ്മൾ അനുവദിക്കാൻ. ആ മെഴുകുതിരി നമ്മുടെ ഏത് ആവശ്യവും സാധിച്ചു കിട്ടുന്ന പറയണത്. എൻ്റെ മക്കള് ഇതൊന്നൊരു സ്റ്റാർ ഇട്ട് വെച്ചിട്ട് ഈ പ്രയറ് കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കുക. ഇന്നലെ ഞാൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന പ്രാർത്ഥനയുടെ മഹത്വവും പറഞ്ഞു തന്നിരുന്നു. ഹല്ലേലൂയ. എന്നെക്കാളുപരി എന്നെ കേൾക്കും, എന്നെക്കാളുപരി കർത്താവിനെ കാണും, കേൾക്കും, അറിയും ചെയ്ത മക്കളുണ്ടാകുമായിരിക്കാം. ചില നേരങ്ങളിൽ ഞാനും തളർന്നിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി വിളിച്ചിട്ടായിരിക്കാം, എന്താ ചേച്ചിയെ ചോദിക്കുമ്പോൾ ഇപ്പോൾ ഒരു കുട്ടി തുടർന്ന് ഇപ്പം എന്നെ വിളിച്ചുകൊണ്ടിരിക്കും. അവളെന്നോട് പറയും, ചേച്ചി വിഷമിക്കില്ല കേട്ടോ, ചേച്ചി വിഷമിക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവളെന്നോട് ഇങ്ങനെ സംസാരിക്കും. എനിക്ക് എത്ര ബലമാണത്. അങ്ങനെ എല്ലാവരും വിളിച്ച് പറയണ്ട കേട്ടോ, മൊബൈൽ ഹാങ്ങാവും. പിന്നെ 24 മണിക്കൂർ ഗ്രൂപ്പിൽ കിടക്കത്തക്ക വിധത്തിലുള്ള മെസ്സേജുകളെ ചേച്ചി ചെയ്യുന്നുള്ളൂ. കാരണം ചില വൈദികരെ എന്നെ വിളിച്ച് പറഞ്ഞു, ഞങ്ങളുടെ മൊബൈലൊക്കെ പഴയതാണ്, അപ്പം അതിൽ നിറഞ്ഞു കിടക്കും, അതുകൊണ്ട് 24 മണിക്കൂർ കഴിയുമ്പോൾ സ്വയം ഡിലീറ്റായി പോകുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്തു വെക്കാൻ. അപ്പോൾ ചേച്ചി അത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഗ്രൂപ്പിലൊക്കെ കിട്ടുന്നവർ അത് ഡിലീറ്റായി പോകുമ്പം ഓ അതാ ചേച്ചി അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കിക്കോളാം. പലരും ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് എല്ലാ മക്കളെയും എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.